എല്ലാവർക്കും നമസ്കാരം. അല്ലയോ അർജുന, അന്തർമുഖമായി ഏകാഗ്രപ്പെട്ടിട്ടുള്ള ബുദ്ധിയോടുകൂടിയവനും ഈ ലോകത്തുള്ള യാതൊന്നിനാലും പ്രലോഭിതനാകാത്തവനും ബ്രഹ്മതത്വം ഗ്രഹിച്ചവനും സദാ സർവത്ര ബ്രഹ്മത്തെ തന്നെ അനുഭവിച്ച് ആനന്ദിക്കുന്നവനുമായ ബ്രഹ്മനിഷ്ഠൻ പ്രിയമെന്ന് തോന്നാവുന്ന ലോകാനുഭവങ്ങളിൽ വിശേഷിച്ച് യാതൊരുവിധ സന്തോഷവും കാണിക്കാറില്ല. അതുപോലെ തന്നെ അപ്രിയമെന്ന് തോന്നാവുന്ന ലോകാനുഭവങ്ങളിൽ വ്യാകുലനാകാറുമില്ല. മനസ്സ് അന്തർമുഖമായി ഏകാഗ്രപ്പെടുന്നതാണല്ലോ സ്ഥിരബുദ്ധിത്വം. ബുദ്ധിയുടെ ഈ സ്ഥിരത്വം കൂടുന്തോറും ലോകദേശങ്ങളിൽ വിരക്തി വർദ്ധിക്കുന്നു. അസമ്മൂഢത്വമെന്നത് വൈരാഗ്യമാണ്. വൈരാഗ്യം ദൃഢപ്പെടുന്നതോടെ ആത്മാനുഭവവും ബ്രഹ്മബോധവും തെളിയുന്നു. തുടർന്ന് ബ്രഹ്മത്തെ അനുഭവിച്ച് ആനന്ദിക്കാൻ ഇടവരുന്നു. അല്ലയോ പാർത്ഥ, ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കുന്ന വിഷയങ്ങളിൽ ഞാൻ എന്റേത് എന്ന ഭാവനയോടെ സുഖത്തിനായി പറ്റിക്കൂടാത്ത മനസ്സോടുകൂടിയവൻ അവനവന്റെ ഉള്ളിൽ ഏതൊരു സുഖമാണോ ഉള്ളത് ആ സുഖം കണ്ടെത്തുന്നു. ആത്മസുഖം കണ്ടെത്തിയ അയാൾ തുടർന്ന് ഉള്ളിലും പുറത്തും നിറഞ്ഞു നിൽക്കുന്ന ബ്രഹ്മവുമായി ഏകീഭവിച്ച് ഒരിക്കലും ഒടുങ്ങാത്ത അനന്തസുഖം അനുഭവിക്കാനിടവരുന്നു. അതായത് സുഖമാണ് ഏവരുടെയും അന്വേഷണ ലക്ഷ്യം. ഇന്ദ്രിയങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് സുഖം ഉണ്ടാകുന്നതെന്ന് ലൗകികന്മാർ കരുതുന്നു. എന്നാൽ ഇന്ദ്രിയ വിഷയ സംയോഗം കൊണ്ടുള്ള സുഖം പോലും ആത്മനിഷ്ഠമാണെന്ന് അല്പം യുക്തിവിചാരം ചെയ്താൽ തെളിയുന്നു. മനസ്സിനെ അന്തർമുഖമാക്കി ഏകാഗ്രപ്പെടുത്തിയാൽ വിഷയസ്പർശമില്ലാത്ത ഒരു നിരപേക്ഷ സുഖം ഉള്ളിൽ തെളിയുന്നു. ഏകാഗ്രത വർദ്ധിക്കുന്തോറും ഈ സുഖത്തിന്റെ ആഴവും പരപ്പും കൂടിക്കൂടി വരുന്നു. തുടർന്ന് ഉള്ളിലും പുറത്തും ലോകമാകെ അക്ഷയ സുഖാനുഭവം ഒരുവന് ഉണ്ടാകുന്നു. malayalam പരിഭാഷ. മോഹം ത്യജിച്ചിട്ട് ബുദ്ധിയുറപ്പിച്ചു ഭൗതികമാം ബ്രഹ്മതത്വമറിഞ്ഞിടും മാനുഷർക്കില്ല പ്രിയ പ്രിയഭേദങ്ങളായവർക്കില്ലൊരു സുഖദുഃഖഭേദവും. അക്ഷയമാകുന്നൊരാത്മസുഖത്തെ അനുഭവിക്കുന്നതാം ആത്മസാക്ഷാത്കാരിയായൊരു യോഗി ആസക്തനാകുന്നില്ലിന്ദ്രിയത്താലുള്ള സൗഖ്യത്തിലൊന്നുമേ. ഭഗവാന്റെ അനുഗ്രഹം സദാ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.